ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. ഇതാണ് അവിടുത്തെ മുൻവശം. ഇതാ ഈ സ്റ്റെപ്പിലൂടെ കയറി ഈ ഒരു വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ ഒരു പച്ചപ്പും മരങ്ങളും പിന്നെ അവിടെ ഒരു കുളവുമുണ്ട്. അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഇവിടം ആദ്യം രാജാവിന്റെ അതിഥികൾക്കുള്ള വിരുന്നുകൾക്കും വിനോദങ്ങൾക്കും വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് സ്വാതി തിരുനാൾ രാജാവ് ഈ കൊട്ടാരം പുതുക്കി പണിതും പിന്നെ ഇവിടെ ഒരു ടെന്നീസ് കോർട്ട് നിർമ്മിക്കുകയും ചെയ്തു. ഈ കൊട്ടാരത്തിന്റെ പുറംവശം ഉണ്ടല്ലോ, ഈ ഒരു പച്ചപ്പൊക്കെ ഇവിടെ നിന്ന് തന്നെ കൊട്ടാരം കാണാനും കൊട്ടാരത്തിനകത്തിൽ നിന്നും ഈ പച്ചപ്പ് കാണാനും പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ബൈ ഫ്രണ്ട്സ്, പുതിയൊരു വിശേഷങ്ങളുമായി പുതിയ സ്ഥലത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.